ഹായ് ഗൈസ്, നാഗ്പൂരത്തെ സംഭവത്തിനെ കുറിച്ച് എല്ലാവരും അറിഞ്ഞതായിരിക്കും. ഇപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കുറേ തെളിവുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇതിനെ ട്രിഗർ ചെയ്ത ആൾക്കാർ, അതായത് ഇത്രയും വലിയൊരു കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച ആൾക്കാർ ബംഗ്ലാദേശികളാണെന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ന്യൂസ് എല്ലാമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് മാത്രമല്ല, ബംഗ്ലാദേശികൾ ചേർന്ന കുറേ പേര് പറഞ്ഞു ഇതൊരു സാമ്പിളാണ്, ഇനിയും വലുത് ഇന്ത്യയിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ നാഗ്പൂരിൽ നടന്ന സംഭവത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അതായത് ഔറംഗസീബിൻ്റെ ഒരു കല്ലറ അവിടെയുണ്ട്, അതിനെ എടുത്തു കളയണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഹിന്ദു ആയത് സംഘടനകൾ മുന്നോട്ട് വരുന്നു. അതിനെ എടുത്തു കളയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ മുസ്ലിം സംഘടന മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ആവശ്യമുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഏറ്റവും വലിയൊരു ഡെവലപ്ഡ് രാജ്യമായി മാറണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന നമുക്ക് ഈ ഒരു കാര്യം അവോയ്ഡ് ചെയ്യാവുന്നതോ ഉണ്ടായിരുന്നുള്ളൂ. ഇത് തന്നെയാണ് ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം തോന്നാം, പക്ഷേ ആർ എസ് എസിൻ്റെ ചീഫായ മോഹൻ ഭഗവത്തും ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാ സ്ഥലത്തും പോയിട്ട് ഹിന്ദുക്കൾ പ്രശ്നമുണ്ടാക്കേണ്ട കാര്യമില്ല. അതായത് നമ്മൾ ഉണ്ട ഒരു പ്രശ്നമുണ്ടായിരുന്നു, അതിന് ഏകദേശം സൊല്യൂഷൻ കൊണ്ടുവന്നു. അപ്പോൾ ഇതേപോലെ എല്ലാ സ്ഥലത്തും പോയി പ്രശ്നമുണ്ടാക്കേണ്ട ആവശ്യമില്ല. പൊതുവെ ഈ മഹാരാഷ്ട്രയിലുള്ള ഒരു പൊളിറ്റിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവിടെ കൂടുതലായിട്ടും ശിവാജിനെ ഒരു റൂളറിനെക്കാട്ടിലും കൂടുതലായിട്ടും ദൈവത്തിനെ പോലെ കരുതുന്ന ആൾക്കാരൊക്കെ ഇന്നും മഹാരാഷ്ട്രയിലുണ്ട്. അതായത് മറാത്ത എംപയർ എന്ന് പറയുന്നത് അവർ അത്രമാത്രം വലിയതായിട്ട് ചിത്രീകരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെതിരെ നിന്ന ആൾക്കാരും അതുപോലെ തന്നെ ഈ ഒരു ഹിസ്റ്ററി തകർക്കാനും ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തകർത്ത ഒരു വ്യക്തിയാന്ന് പറഞ്ഞുകൊണ്ടാണ് ഔറംഗസീബിനെ എടുത്തു കളയാൻ പറയുന്നത്. എന്നാൽ മുസ്ലിം ആൾക്കാർ പറയുന്നത് അതായത് ഇദ്ദേഹൻ്റെ ഭരണ സമയത്തായിരുന്നു കൂടുതലും ഇന്ത്യനെ മൊത്തം യുണൈറ്റ് ചെയ്തതും അതുപോലെ തന്നെ എക്കണോമി രീതിയിൽ വളരെ മുന്നോട്ട് പോയതും ഒക്കെ പറഞ്ഞുകൊണ്ട് അവരും പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രശ്നം ഔറംഗസീബ് നല്ല ആളാണോ ചീത്ത ആളാണോ എന്നുള്ളതല്ല. അതായത് ആരാണെങ്കിലും അതായത് അദ്ദേഹം ഇന്ത്യനെ ഭരിച്ച ഒരു മുഗൾ രാജാവ്, അത്രമാത്രം ഒരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഇതിനെ തള്ളിക്കളയാവുന്നതോ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ പേഴ്സണൽ അപ്പിയറൻസ്. അല്ലാണ്ട് എല്ലായിടത്തും പോയി പ്രശ്നമുണ്ടാക്കി ഇത് വെറുതെ ഒരു വലിയൊരു ഇന്ത്യൻ്റെ ഉള്ളിൽ തന്നെ കമ്മ്യൂണൽ ഡിവി ഡിവൈഡ് ഉണ്ടാക്കിയതിന് ശേഷം പുറത്തുള്ള ആൾക്കാർ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു റൈറ്റ്സ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് അതായത് ഹിന്ദു ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ ഹിന്ദു വീടുകളും കടകളും അതുപോലെ തന്നെ അവരുടെ കാറുകളും മാത്രമാണ് ടാർഗറ്റ് ചെയ്തതെന്ന്. അപ്പോൾ ഒബ്വിയസ്ലി അതൊരു പ്ലാൻഡ് അറ്റാക്ക് ആണെന്നാണ് ഇപ്പോൾ എല്ലാ റിപ്പോർട്ടുകളും പറയുന്നത്. എൺപത്തിനാല് പേരെയോളം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതിൽ കുറേ അതായത് മൈനറായ ആൾക്കാരും ഉണ്ടെന്ന്. അപ്പോൾ എത്രമാത്രം ട്രിഗർ ചെയ്തിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കുക. അതായത് നമ്മുടെ നാട്ടിലുള്ള സമൂഹം ഒരു ചെറിയൊരു കാര്യം വരുമ്പോൾ തന്നെ അത് ഇത്രമാത്രം വലിയ ഇഷ്യൂ ആയി ട്രിഗർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവിടെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ പവർ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇരുപത്തിമൂന്ന് പോലീസിനെതിരെ അറ്റാക്ക് നടത്തി അവർ ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇതിൽ കുറേ വനിതാ പോലീസുകൾക്ക് അബ്യൂസുകൾ നേരിടേണ്ട രീതിയിലും കുറേ ആൾക്കാർ ബിഹേവ് ചെയ്തു എന്ന് പറയുന്ന ഒരു ഷോക്കിംഗ് ഇൻഫർമേഷനും ഇതിൽ നിന്ന് പുറത്തു വന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിംസ് ഇത്രയും വലിയൊരു റൈറ്റ്സ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അപ്പുറത്ത് അതായത് ഹിന്ദുക്കളെല്ലാം ചേർന്നുകൊണ്ട് അവരുടെ അപ്പോൾ അപ്പുറത്ത് ഹിന്ദുക്കളെല്ലാം ചേർന്നുകൊണ്ട് അവരുടെ ഹോളി ഖുറാനെ കത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ന്യൂസ് മഹാരാഷ്ട്രയിൽ കംപ്ലീറ്റ് ആയിട്ടും സ്പ്രെഡ് ആവുന്നു. അപ്പോൾ ഹോളി ഖുറാൻ കൊത്തിച്ചു കത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതായത് ഇവരിങ്ങനെ അതായത് ഇത്രയും വലിയൊരു ന്യൂസ് സ്പ്രെഡ് ആക്കുമ്പോൾ അവർ മൊത്തം വരികയും അവിടെ ഒരു പ്രശ്നമുണ്ടാക്കുകയും കംപ്ലീറ്റ് ആയിട്ടും ഹിന്ദുക്കളുടെ സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പലരും പറയുന്ന തിരിച്ചും ഇതുപോലെ സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇതാണ് സംഭവം. അതായത് ഖുറാൻ കത്തിച്ചതിൻ്റെ പേരിലാണ് ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടാക്കിയത്. അപ്പോൾ പിന്നീട് പലരും പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, പക്ഷേ ഇത് വെറുതെ ഫേക്ക് ന്യൂസ് സ്പ്രെഡാക്കിയതാണ്, അതായത് ഒരു റൂമർ സ്പ്രെഡാക്കിയതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിലുകൾ പുറത്തുവിടേണ്ടത് മഹാരാഷ്ട്ര പോലീസ് തന്നെയാണ്. ഇപ്പോൾ ഉള്ള റിപ്പോർട്ടുകൾ പറയുന്നത് എന്താ വെച്ചാൽ, അതായത് എവിടെ നിന്നാണ് ഇവർക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിയത്, അതായത് ഖുറാൻ കത്തിച്ചു എന്ന് പറഞ്ഞ് എവിടെ നിന്നാണ് ഇൻഫർമേഷൻ കിട്ടിയതെന്ന് തിരഞ്ഞു പോകുമ്പോഴാണ് അതായത് ഇതിൻ്റെ I P address മൊത്തമായിട്ടും ബംഗ്ലാദേശിലാണ് വരുന്നത്. അപ്പോൾ പലരും ചോദിക്കാം, വി പി എൻ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് I P address complete ആയിട്ടും ചേഞ്ച് ചെയ്തുകൂടെ എന്ന്. I P address change ചെയ്താലും മാക്സിമം എല്ലാ സൈബർ സെല്ലുകളും പറയുന്നത് അതായത് I P address change ചെയ്യാനുള്ള സാധ്യതകളില്ല, പക്ഷേ ബംഗ്ലാദേശിലാണ് വരുന്നതും. അതുമാത്രമല്ല ബംഗ്ലാദേശിൻ്റെ ഇൻറ്റേർണൽ പല ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ അവരുടെ കുറേ ഹാൻഡിലുകളിലും അവർ കൃത്യമായി ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു റൈറ്റ് സംഭവിച്ചതിൻ്റെ മണിക്കൂറുകൾ കൊണ്ട് തന്നെ അവർ പറഞ്ഞു ഇത് ഞങ്ങൾക്ക് ഇത്രയും ചെയ്യാൻ കഴിയും, ഇനിയും ഞങ്ങൾ പലതും ചെയ്ത് കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പല ഇൻഫർമേഷനുകളും സ്പ്രെഡ് ആയതായിട്ടുള്ള ാ തന്നെ വരുന്നു. അപ്പോൾ ഇത് ബംഗ്ലാദേശിലുള്ള പലരും പറയുന്ന അതായത് പാകിസ്ഥാൻ്റെ I S I എല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ ഒരു കാര്യമാണ്, ഇന്ത്യയിൽ എങ്ങനെയും ഒരു പ്രശ്നമുണ്ടാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നടത്തിയ ഒരു ചതിയാണെന്ന് പറയുന്നു. അപ്പോൾ ഇന്ത്യയിലുള്ള അതായത് മുസ്ലിംസ് ആണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇങ്ങനൊരു സംഭവം നടന്നു, ഇപ്പോൾ എൺപത്തിനാല് പേരോളം അറസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അറുപത്തി ഒൻപത് ഒഫീഷ്യലായിട്ടും അതായത് ഗവൺമെൻറ് പറയുന്നുണ്ട്. ഈ അറുപത്തൊൻപത് പേരും ബംഗ്ലാദേശികളല്ല. അപ്പോൾ ഈ അറസ്റ്റ് ചെയ്ത വ്യക്തികളെല്ലാം തന്നെ ബംഗ്ലാദേശികളല്ല, ഇന്ത്യൻസ് ആണ്. അപ്പോൾ ഇവരുടെ ഭാവി ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് കുറേ ആൾക്കാർ ഇരുപത്തേഴിൻ്റെ ഉള്ളിലാണ്, അതായത് പതിനെട്ട് ടു ഇരുപത്തേഴ് അല്ലെങ്കിൽ അതിലും താഴെയുള്ള ആൾക്കാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവരുടെ എല്ലാം ഭാവി എന്താവും? അതായത് ഒരു ചെറിയൊരു ട്രിഗർ വന്നപ്പോൾ തന്നെ ഇത്രയും വലിയൊരു പ്രശ്നമാക്കി മാറ്റുകയും അതിൽ കൃത്യമായ ഒരു എഫ് ഐ ആർ എല്ലാം വരുമ്പോൾ അവരുടെ ഭാവി തന്നെ ഇല്ലാണ്ടാകുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിച്ച് ഒരു രീതിയിൽ കൊടിയെടുക്കാനൊന്നും പോകരുത്. അതായത് ഇതിലെല്ലാം തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് ഔറംഗസീബിൻ്റെ കല്ലറ എടുത്തു കളയാന്ന് തന്നെ വിചാരിക്കുക, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ആലോചിക്കാനുള്ള കഴിവ് പോലും ഇല്ലാത്ത ആൾക്കാരാണ് അവിടുത്തെ മുസ്ലിംസ് എന്ന് പറയുന്നതാണ് ഒന്ന് ചിന്തിക്കേണ്ടത്.
കാരണം ഇപ്പോൾ ഔറംഗസീബിൻ്റെ കല്ലറ സർക്കാർ അത് എ എസ് ഐ തന്നെ റിമൂവ് ചെയ്യാൻ നിൽക്കുക. അപ്പോൾ എ എസ് ഐന്ന് റിമൂവ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താവും? ഇത് ഓൾറെഡി വഖഫ് പ്രോപ്പർട്ടിയിലോട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന ആ ഒരു വഖഫ് പ്രോപ്പർട്ടിന്ന് അത് എടുത്തു കളയാന്ന് വെച്ചാൽ കോടതി കേസിൽ അത്ര എളുപ്പമായി തീരുന്ന കാര്യമല്ല. അതായത് ആ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വോട്ട് കിട്ടാൻ വേണ്ടി പലതും പറയുന്നതാണ്. അപ്പോൾ അതെല്ലാം വിശ്വസിച്ചുകൊണ്ടും ഈ വാട്സപ്പിൽ വരുന്നതും ട്വിറ്ററിൽ വരുന്നതും ഫേക്ക് ന്യൂസ് കണ്ടും അവരെ തെറി വിളിച്ചും ഇവരെ തെറി വിളിച്ചും അതുപോലെ തന്നെ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും കല്ലെറി കല്ലെറിയാനും തല്ലി പൊട്ടിക്കാനെല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പിന്നീട് ഇവരാരും പുറകെ ഉണ്ടാവില്ല. ഇത് തന്നെയാണ് നമ്മൾ ആദ്യം തൊട്ടേ പറയുന്നത്. അതായത് ഗസയിൽ നടക്കുന്ന പ്രശ്നമാകുമ്പോഴും ഇവരെല്ലാം പറഞ്ഞ് ഇപ്പോൾ ലോകം മൊത്തം പ്രതിഷേധമുണ്ടായിരുന്നു. അമേരിക്കയിൽ അവരെല്ലാം തന്നെ ഇപ്പോൾ ഡീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആർക്ക് പോയി? അതായത് ആ ഇൻഡിവിജ്വൽ സ്റ്റുഡൻറ്റിനും അവരുടെ വീട്ടുകാർക്കും പോയി എന്നല്ലാണ്ട് വേറെ ആർക്കും ഇതിൽ നിന്ന് ഒരു നഷ്ടവും സംഭവിച്ചില്ല. ഇതേ രീതിയിൽ തന്നെയാണ് ഈ എൺപത്തൊമ്പത് പേർക്ക് എഫ് ഐ ആർ നടത്തി. ഇതിൽ നിന്ന് ജാമ്യമെല്ലാം ജാമ്യമെല്ലാം കിട്ടിയിരിക്കാം. പക്ഷേ ഈ കേസ് എപ്പോൾ തീരാനാണ്? അതായത് ഗവൺമെൻറ് പരമാവധി ഇതിനെ വലിച്ച് നീട്ടാനോ ശ്രമിക്കുകയുള്ളൂ.